കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ച സംഭവമായിരുന്നു മിമിക്രി താരവും നടനുമായ കൊല്ലം സുധിയുടെ മരണം. മരണം ഒരു വാഹനാപകടത്തിന്റെ രൂപത്തിലെത്തിയായിരുന്നു സുധിയുടെ ജീവനെടുത്തത്. സുധിയുടെ മരണശേഷം സുധിയുടെ കുടുംബത്തിന് വലിയ താങ്ങായി മാറുകയായിരുന്നു അവതാരകയായ ലക്ഷ്മി നക്ഷത്ര. കഴിഞ്ഞ ദിവസം സുധിയുടെ മണം പെർഫ്യൂമാക്കി മാറ്റിയതിനെ കുറിച്ചുള്ള വീഡിയോ ലക്ഷ്മി നക്ഷത്ര പങ്കുവച്ചിരുന്നു. സുധി അവസാനമായി ധരിച്ച ഷർട്ട് ഭാര്യ രേണു ഒരു നിധി പോലെ സൂക്ഷിച്ചിരുന്നു. മുമ്പൊരിക്കൽ ലക്ഷ്മി നക്ഷത്രയുടെ വീഡിയോയിൽ തനിക്ക് സുധിയുടെ മണം പെർഫ്യൂമാക്കി മാറ്റണമെന്ന് ആഗ്രഹമുണ്ടെന്ന് രേണു തന്നെ പറഞ്ഞിരുന്നു. രേണുവിന്റെ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയായിരുന്നു ലക്ഷ്മി നക്ഷത്ര ചെയ്തത്. ദുബായിൽ വെച്ചാണ് ലക്ഷ്മി നക്ഷത്ര പെർഫ്യൂം തയ്യാറാക്കിയത്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായി മാറിയിരുന്നു. ലക്ഷ്മിയുടെ പ്രവൃത്തിയെ അഭിനന്ദിച്ച് നിരവധി പേരെത്തി. ലക്ഷ്മി രേണുവിന് ചെയ്തു കൊടുത്തത് പകരം വെക്കാനില്ലാത്ത കാര്യമാണെന്നായിരുന്നു സോഷ്യൽ മീഡിയയുടെ പ്രതികരണം. എന്നാൽ സോഷ്യൽ മീഡിയയിലെ മറ്റൊരു വിഭാഗം ആളുകൾ ലക്ഷ്മിക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. ഇതിനിടെ ഇപ്പോഴിതാ ലക്ഷ്മിക്ക് നന്ദി പറഞ്ഞെത്തിയിരിക്കുകയാണ് സുധിയുടെ ഭാര്യ രേണു. പെർഫ്യൂം തയ്യാറാക്കുന്നതിനെ കുറിച്ചുള്ള ലക്ഷ്മിയുടെ വീഡിയോയുടെ കമന്റിലൂടെയാണ് രേണുവിന്റെ പ്രതികരണം. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്നോർത്ത മണം, നന്ദി ചിന്നു എന്നായിരുന്നു രേണുവിന്റെ കമന്റ്. നിരവധി പേരാണ് ലക്ഷ്മിയെ അഭിനന്ദിച്ച് രംഗത്തെത്തിയത്. രേണുവിനോടുള്ള സ്നേഹവും അറിയിച്ചിരുന്നു. ലക്ഷ്മിക്കെതിരെയുള്ള വിമർശനങ്ങൾക്കും ആരാധകർ മറുപടി നൽകുന്നുണ്ട്.